ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പഴയ സാരി വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രോക്കാണ് ചെയ്യുന്നത്. ഇത് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ ആട്ടോ. ഒരു 5 വർഷം മുന്നേ വാങ്ങിയ സാരിയാണ്. ഈ സാരിയുടെ ബോർഡറിൽ ഫുള്ള് ചെറിയ ചെറിയ സിൽവർ കളറിലെ മുട്ടുമുട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡായിരുന്നു, എല്ലാവരുടെയും കയ്യിലും കാണും ഇങ്ങനത്തെ ഒരു സാരി. അപ്പോൾ ആ സാരിയുടെ ഈ മുട്ടുമുട്ടൊക്കെ എൻ്റെ അമ്മ എടുത്ത് കളഞ്ഞിരുന്നു. കാരണം ഒന്ന് രണ്ട് കഴുകി കഴിയുമ്പോഴത്തേക്കും സിൽവർ കളർ എന്നുള്ളത് ബ്ലാക്ക് കളറായി മാറുമായിരുന്നു. അപ്പോൾ ആ ഒരു സാരിയിൽ നമുക്ക് ഇന്നൊരു അടിപൊളി frock ചെയ്തെടുക്കാം. സാരി തന്നെ വേണമെന്നില്ല, വിചിത്ര സിൽക്ക് ഏത് കളറാണെങ്കിലും ഒരു 2.5 മീറ്റർ മുറിച്ചെടുത്താൽ മതി. ജോർജറ്റ് ആണെങ്കിൽ ജോർജറ്റ് ആയാലും മതി. ഇന്ന മെറ്റീരിയൽ തന്നെ വേണമെന്നില്ല, പക്ഷെ പ്ലെയിൻ മെറ്റീരിയൽ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട വേറൊരു മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ആട്ടോ. ഇത് നമുക്ക് ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒരു റോളിന് 30 രൂപ അത്രയൊക്കെ ആകുള്ളൂ, 30 പോലും ഇല്ലാന്ന് തോന്നുന്നു. ഇതിനേലും കൂടുതലുണ്ട്, ഞാൻ ഉപയോഗിച്ചത് തീർന്നു പോയതാട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു ഇലാസ്റ്റിക് ആണ്. നമ്മൾ ഷോൾഡർ ഇലാസ്റ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് 1/4 ഇഞ്ചും അല്ല 1/2 ഇഞ്ചും അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടക്ക് നിൽക്കുന്ന ഒരു വീതിയാട്ടോ ഇത്. ഈ ഒരു വീതിയിൽ ഒരുപാട് വീതി നമുക്ക് വേണ്ട, 1/2 ഇഞ്ചോളം നമുക്ക് വീതി വേണ്ട. പക്ഷെ നമ്മുടെ എന്താ പറയുക, മാസ്ക് കെട്ടുന്ന ആ ഒരു ഇലാസ്റ്റിക്കും അല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വേണം. കറക്റ്റ് ഈ ഒരു അളവാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി frock തയ്ക്കാം.
ഞാനിപ്പോൾ സാരിയിൽ നിന്നൊരു 2 മീറ്റർ തുണി മുറിച്ചെടുത്തിട്ടുണ്ട്. എ ലൈൻ ഫ്രോക്കാട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ സാരിയുടെ ബോർഡറിൽ ഇതേപോലെ മുത്ത് മുത്തിന്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു പാടുണ്ട് കേട്ടോ, പശയുള്ളൊരു പാടുണ്ട്. അത് മുകൾ ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ബോർഡർ, ചെറിയ ബോർഡറുള്ള സാരിയാണെങ്കിൽ ബോർഡർ മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ എടുക്കുക. എന്നിട്ട് ഇത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രണ്ട് പീസിനും ബാക്ക് പീസിനും വേണ്ടിയിട്ടാട്ടോ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഫ്രോക്കിൻ്റെ മടക്ക് ഭാഗം വരുന്നത്. എന്നിട്ട് ഞാൻ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് താഴേക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ദേ ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കറക്റ്റ് ആ ഒരു താഴെ വരെ ഒരു 42 43 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഷോൾഡറായിട്ട് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതേ 6.5 ഇഞ്ച് താഴോട്ട് കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ദാ ഇതേപോലെ. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ 34 ഇഞ്ചാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത്. അതിൻ്റെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും 8.5 ഇഞ്ച് പ്ലസ് 2.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 10.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കൈക്കുഴി വളച്ച് വരയ്ക്കുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതൊന്ന് ശ്രദ്ധിക്കണേ. അതിനുശേഷം കഴുത്തകലം എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 ഇഞ്ചാണ് കഴുത്തകലം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വൈഡ് വേണമെങ്കിൽ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം നെക്കിൻ്റെ ലെങ്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഒരു ബോക്സ് ആയിട്ട് വരച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബോട്ട് നെക്ക് പോലത്തെ സ്ക്വയർ, അതായത് വീതി കൂടി നീളം കുറഞ്ഞിട്ടുള്ള ബോട്ട് നെക്കാണെങ്കിൽ ഇതേപോലെ തന്നെ കുറച്ച് നീളം കുറച്ചാൽ മതി. ഒരു 4 ഇഞ്ച് ലെങ്തും ഒരു 4 ഇഞ്ച് തന്നെ വിട്ടും എടുത്താൽ നല്ല ഭംഗിയിൽ ബോട്ട് നെക്കിൻ്റെ സ്ക്വയർ കിട്ടും കേട്ടോ. അതും ഈ ഒരു ഫ്രോക്കിന് പറ്റുന്നതാണ്. അതിന് ശേഷം എന്താ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഒരു കോൺ ഷേപ്പ് വരച്ചെടുക്കുവാണ്. ഇനിയാണ് നമ്മൾ ഈ ഫ്രോക്കിൻ്റെ കൈക്കുഴിയുടെ ഭാഗം വരയ്ക്കുന്നത്. അതിനായിട്ട് ഈ 4 ഇഞ്ചിൽ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് ഇതേപോലെ ഒരു ചരിച്ച് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതാണ് നമ്മുടെ കൈക്കുഴി വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ വരച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, പക്ഷെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് താഴോട്ട് കൈക്കുഴി 6.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തു. എന്നിട്ട് ചെസ്റ്റ് മാർക്ക് ചെയ്തു. അതിനുശേഷം നെക്ക് വിഡ്ത്ത്, നെക്ക് ലെങ്ത് എന്നിവ മാർക്ക് ചെയ്തു. നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് ചരിച്ച് വരച്ചു. ഇത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിങ്ങൾക്ക് സ്ക്വയർ നെക്കാണ് വരുന്നതെങ്കിൽ ആ സ്ക്വയർ നെക്കിൻ്റെ അവിടെ നിന്ന് ഈ കൈ നമ്മുടെ വണ്ണം തീരുന്ന അങ്ങോട്ടേക്ക് ചരിച്ച് വരച്ചാൽ മതി. ഇനി നമുക്ക് ദാ 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് നമ്മുടെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എ ലൈൻ ഫ്രോക്കാണ്, കറക്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഷേപ്പിൽ തയ്ച്ചില്ലെങ്കിൽ എ ലൈൻ frock കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഷേപ്പ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് മുകളിലത്തെ പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം താഴേക്ക് ഒരു 19.5 ഇഞ്ചിൽ ഒന്നുകൂടെ മാർക്ക് ചെയ്തു. അത് നമ്മുടെ ഹിപ്പിൻ്റെ അവിടുത്തെ ഒരു വണ്ണം കേട്ടോ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ പോയിന്റ് നമ്മളുടെ മുകളിലത്തെ പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് നമ്മുടെ എ ലൈൻ ഫ്രോക്കിൻ്റെ ഷേപ്പിൽ ഒന്ന് ദാ ഇതേപോലെ വരച്ചെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതിനുശേഷം ഈ താഴ്ഭാഗത്തെ വീതി ഞാൻ എടുത്തിരിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 17.5 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അത്രയും മതി കേട്ടോ. ഒരുപാട് വീതി ആയാൽ അതും ബോറായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വണ്ണത്തിനനുസരിച്ചിട്ട് ഈ താഴ്ഭാഗത്തെ വീതി കൂട്ടി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെ ഒരു 2 ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ വളച്ച് വരച്ചു കൊടുക്കണം. ഇത് മസ്റ്റായിട്ട് എ ലൈൻ ഫ്രോക്കിൽ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ താഴ്ഭാഗം കുടുങ്ങിക്കിടക്കും. അതിനുശേഷം ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അതായത് ഈ 4 ഇഞ്ച്, ഇത് നമ്മളൊന്ന് അളന്നെടുത്തേക്കണം, മറന്നു പോകരുത്. നമ്മുടെ ഷോൾഡർ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഇലാസ്റ്റിക്കിൻ്റെ നീളം എടുക്കേണ്ടത് ഈ 4 × 2 8 ഇഞ്ച് നീളത്തിലാണ് രണ്ട് സൈഡിലോട്ടുള്ള ഇലാസ്റ്റിക് ചേർത്തിട്ട് ഒറ്റ ഇതായിട്ട് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിത് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ദാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്, കണ്ടോ. ഇനി അങ്ങോട്ട് താഴേക്ക് നമ്മൾ ആ വരച്ച ഷേപ്പിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ മെയിൻ തുണി ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു പീസ് എടുക്കുക.
ഇതിൽ നിന്ന്
ഒന്ന് രണ്ട് അളവുകൾ വേണം. ആദ്യത്തെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത് 4 ഇഞ്ച് അതെടുത്ത് വെക്കുക. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ നെക്ക് വിട്ടും ഷോൾഡറും തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പ്, ഇത് നമുക്ക് ഒന്ന് അളന്നെടുക്കണം. എനിക്കിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഈ 3.5 ഇഞ്ച് നമ്മുടെ സ്ലീവിൽ ചേർത്ത് വരണ്ട. നമ്മൾ സ്ലീവും ഷോൾഡറും കൂടെ ഒറ്റയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ലെങ്തും കൂടെ ചേർത്തിട്ടാണ് ബാക്കി സ്ലീവിൻ്റെ ലെങ്ത് നമ്മൾ മാറ്റി വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് അളവുകളും നമ്മളൊന്ന് എടുത്ത് വെച്ചേക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ലൈനിങ്ങിനുള്ള തുണി ഇതേപോലെ ഒന്ന് നാലായിട്ട് മടക്കിയിട്ടു അതിൻ്റെ പുറത്തേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സ്ലീവിനുള്ള തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ ഒരു സ്ലീവ് തയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തുണി, കൂടുതൽ നീളത്തിലും വീതിയിലും തുണി വേണം കേട്ടോ. പിന്നെ ദാ എൻ്റെ നേരെ ഇരിക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ ഓപ്പൺ സൈഡാണ് നമുക്ക് ഷോൾഡർ വരുന്നത്. ഷോൾഡർ നമ്മൾ ഇലാസ്റ്റിക്കാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലാസ്റ്റിക് വെക്കാനായിട്ട് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് ആദ്യമേ തന്നെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളതിൻ്റെ കാര്യം വിട്ടുപോകും. അപ്പോൾ ഞാൻ ദേ 1 ഇഞ്ചിൻ്റെ വീതിയിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഫോൾഡഡ് സൈഡിലാണ് നമ്മുടെ ഷോൾഡറും സ്ലീവിൻ്റെ ലെങ്തും വരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഗ്യാപ്പ് നമ്മൾ നേരത്തെ അളന്നെടുത്തല്ലോ, ആ ഒരു 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അവിടെ നിന്ന് വേണം സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ 6 ഇഞ്ചിലാട്ടോ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ 6 + 3.5 അങ്ങനെ ടോട്ടൽ 9.5 ഇഞ്ചാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ലീവും നമ്മുടെ ഷോൾഡറും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വൺ സൈഡിൽ ഷോൾഡറിൻ്റെ ഈ ഒരു ഷോൾഡർ അല്ല കേട്ടോ, അതെ അതെ ഷോൾഡറിൻ്റെ ഇവിടുത്തെ ഒരു നീളം വരുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ ഇലാസ്റ്റിക് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇലാസ്റ്റിക് ഇടുമ്പോഴത്തേക്ക് നമുക്കവിടെ കുറച്ച് ചുരുക്ക് വേണമല്ലോ. അപ്പോൾ ഈ 4 ഇഞ്ചിൻ്റെ ഡബിൾ, അതായത് 8 ഇഞ്ചെങ്കിലും നമ്മൾ മിനിമം ഈ ഒരു ഭാഗത്തായിട്ട് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏകദേശം 9 ഇഞ്ചാട്ടോ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ മെയിൻ ബോഡി പാർട്ട് ഉണ്ടല്ലോ, അത് ഇതാ എടുത്ത് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ സ്ലോപ്പ് തുടങ്ങുന്ന ആ ഒരു പോർഷനിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം. നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ജോയിൻ ചെയ്യുന്നത് സ്ലീവിൻ്റെ ഈ ഒരു പോർഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റ് നമ്മൾ 4 ഇഞ്ചിൽ ചുരുക്കമൊക്കെ വരുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മുടെ സ്ലീവ് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു സ്ലോപ്പ് ഞാൻ നമ്മുടെ സ്ലീവിലോട്ടൊന്ന് വരച്ചെടുക്കുവാണ് ഇതേപോലെ, കണ്ടോ. അതിന് ശേഷം നമ്മുടെ സ്ലീവിൻ്റെ താഴ്ഭാഗമാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഈ താഴ്ഭാഗം കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 10 ഇഞ്ചാണ് ഇവിടുത്തെ വീതി മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞാനൊന്ന് ചെക്ക് ചെയ്യും കേട്ടോ, കറക്റ്റായിട്ടാണോ ഇവിടെ രണ്ട് ഭാഗത്തെയും വീതി കിട്ടിയതെന്ന്. അതിനുശേഷം ഈ ഒരു രണ്ട് പോർഷൻ തമ്മിലൊന്ന് ചരിച്ചിങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ഷോൾഡറിൻ്റെ ഭാഗവും സ്ലീവിൻ്റെ താഴ്ഭാഗവും തമ്മിൽ മാറിപ്പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചോക്ക് കൊണ്ട് അവിടെ ഒരു മാർക്കിങ് ചെയ്താലും മതി. ഇനി ഇതേപോലെ തന്നെ അടുത്ത സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ താഴ്ഭാഗം ഞാനൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പീസിലാണ് നമ്മുടെ എന്താ പറയുക പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു ആർട്ട് വർക്ക് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. ആക്ച്വലി ഇത് ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു KP agonist എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ റീൽ കണ്ടിട്ട് ഇൻസ്പയർ ആയതാട്ടോ. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രോക്കിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഫ്ലവർ ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതിനെ പുകഴ്ത്തി പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ താഴ്ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്തായിട്ട് ചോക്ക് കൊണ്ടിട്ട് ഫ്ലവർ വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്ലവർ വരച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്ലവർ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വേറെ ഏത് ഡിസൈൻ, ഇപ്പോൾ പൂമ്പാറ്റയോ അങ്ങനെ എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്ലവറാണ് വരച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, എനിക്ക് ഈ ഡ്രോയിങ് എന്ന് പറയുന്ന സാധനത്തിൻ്റെ ABCD അറിയാത്ത ആളാണ്. എനിക്ക് ഒട്ടും വരയ്ക്കാൻ അറിയത്തില്ല. പക്ഷേ നമുക്ക് അറിയാവുന്ന പോലെ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 5 ഇതളുകൾ വരുന്ന രീതിയിൽ ഒരു ഫ്ലവർ വരച്ചെടുക്കുവാണ്. പക്ഷെ ഭയങ്കര പെർഫെക്ഷൻ വേണമെന്ന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, റഫായിട്ട് വരച്ചെടുത്താൽ മതി. അത് തന്നെയാണ് ഈ ഒരു ഡിസൈൻ്റെ ഭംഗിയെന്ന് പറയുന്നത് കേട്ടോ.
നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് എത്ര പൂക്കൾ വേണമെന്നും ഏത് സൈസിൽ വേണമെന്നും അതുപോലെ തന്നെ എവിടെ വേണമെന്നൊക്കെ തീരുമാനിക്കാം. ഞാനിപ്പോൾ ഈ താഴ്ഭാഗത്ത് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ചെറിയ രീതിയിലോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി ചെയ്യാനായിട്ട് സമയമില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനൊരു ഫ്ലവർ വരച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരെണ്ണം വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തയ്ച്ചതിന് ശേഷം മുകളിൽ വരച്ചെടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ഫ്രോക്ക് ഞാൻ കസ്റ്റമൈസേഷൻ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇതേപോലത്തെ ഫ്രോക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർ എനിക്ക് DM ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ പൂക്കൾ വരച്ചു കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്യാം. ഇനിയാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ സാധനം വരുന്നത്, അതായത് നമ്മുടെ ഈ പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഇത്ര വരച്ചെടുത്ത അത്രയും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ നോർമൽ മെഷീനിൽ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ഇതാ ഇതേപോലെ വെറുതെ അങ്ങ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ.
അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു പൂവിൻ്റെ നടുക്കുള്ള റൗണ്ട് ഉണ്ടല്ലോ, റൗണ്ട് ഭാഗത്തായിട്ട് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, വലിയ പാടൊന്നുമില്ല. പിന്നെ ആ ഒരു ഷേപ്പിന് വെച്ചിട്ട് ഇതേപോലെ തുണി തിരിച്ച് തിരിച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ പൂവിൻ്റെ നടുക്കത്തെ ആ റൗണ്ടിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ആ റൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പോഴത്തേക്കും ആ റൗണ്ട് ഒഴിവാക്കിയിട്ട് ഇതളുകൾ മാത്രം വരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കി അതിന് ശേഷം ഓരോ ഇതളുകളും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇതേപോലത്തെ ഡിസൈൻസൊക്കെ ഫ്രോക്കിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോഴത്തെ ഒരു നല്ലൊരു ട്രെൻഡിങ് മോഡലാണ്, കാണാനായിട്ടാണെങ്കിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ തന്നെ ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടും നമ്മൾ വലിയ എന്തെങ്കിലും ഡിസൈൻ പൂവോ അല്ലെങ്കിൽ പൂമ്പാറ്റയോ അങ്ങനെ എന്തെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വരയ്ക്കാൻ അറിയാത്തതുകൊണ്ടാണ് അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്യാത്തത്. പക്ഷേ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ വിചാരിക്കുവാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആകുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഈ പണിയൊന്ന് എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഇതൾ ഞാനിവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ഇതൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇത് മൊത്തത്തിൽ ചെയ്യുന്ന കാണിച്ച് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഇനി ഇത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ ഫ്ലവർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതളിൻ്റെ അകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് വൈറ്റ് കളറിലെ നൂല് വെച്ചിട്ട് തന്നെ ദാ ഇതേപോലെ ഈ ഒരു അറ്റത്ത് നിന്ന് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇതൾ തീരുന്ന അവിടേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആ പൈപ്പിംഗ് ത്രെഡിലൂടെ തന്നെ ഒരു 2-3 സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തിട്ട് അത് തിരിച്ച് ഇങ്ങോട്ടാക്കി കൊടുക്കുക. ഇങ്ങനെ വെറുതെ റാൻഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരയിട്ട് ഇതളുകളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അടുപ്പിച്ച് വേണമെന്നില്ല, കുറച്ച് അകലെ അകലെ മതി. അപ്പോൾ ഒരു ഇതളിൻ്റെ അകത്ത് ഒരു മാക്സിമം ഒരു 6 ലൈൻസൊക്കെ വരുന്ന രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പെർഫെക്ഷൻ നോക്കി നിന്നാൽ നമ്മുടെ ഈ ഒരു പണി കഴിയില്ല കേട്ടോ. ഇതേപോലെ റഫായിട്ട് ചെയ്താൽ മതി, അത് തന്നെയാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ആട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത് ഈ ഒരു ചെറിയ ഫ്ലവർ കൂടെ ഞാൻ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകും. ദാ ചെറിയ ഫ്ലവർ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ചെറിയ ഫ്ലവറാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഫ്ലവറിൻ്റെ ഉള്ളിലും ഇതേപോലെ നമ്മുടെ സാധാ ത്രെഡ് ഉപയോഗിച്ചിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ആദ്യത്തെ രണ്ട് ഫ്ലവേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ചെറിയ ഫ്ലവർ നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇനി ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് കൂടെ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ഫ്ലവറിനേക്കാളും കുറച്ചുകൂടെ ചെറിയ രീതിയിലുള്ളൊരു ഫ്ലവർ ചെയ്യാം. അതിന് മുകളിലായിട്ട് ഒരു ചെറുത് കൂടെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് വരച്ചു കൊടുക്കുവാണ്. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഫ്ലവർ കൂടെ വരച്ച് നമ്മുടെ ഫ്ലവർ വരയ്ക്കൽ പരിപാടി ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ടോ, ഇതേപോലെ. അതിനുശേഷം ഞാൻ ആ രണ്ട് ഫ്ലവറും ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുവാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് അടിച്ച് മറിക്കാം. അപ്പോൾ അതിനായിട്ട് ദാ ഈ ഒരു വി പോർഷൻ ഉണ്ടല്ലോ, അത്രയും മാത്രം അടിച്ച് മറിച്ചാൽ മതി. അപ്പോൾ അതിനായിട്ട് നല്ല നല്ല തുണിയും നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ ചെറിയ ചെറിയ കട്ടിങ്സുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കോർണർ പോർഷനിൽ കറക്റ്റായിട്ട് കട്ടിങ് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ വേണം കട്ടിങ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ദാ ഇതേപോലെ നമ്മുടെ ലൈനിങ് തുണി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറമേ കൂടെ ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുത്തടിച്ച് മറിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്കിൻ്റെ ആ ഒരു പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൈക്കുഴിയുടെ ഭാഗവും ലൈനിങ്ങുമായിട്ട് വെച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്തെടുക്കാം. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ബാക്ക് പീസിൻ്റെയും കഴുത്ത് അടിച്ച് മറിക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ഈ സെയിം രീതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഒരു നമ്മുടെ ഷേപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ വരെയാണ് ലൈനിങ് നല്ല തുണിയും തമ്മിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാട്ടോ നമ്മൾ ജോയിൻ ചെയ്യുന്നത്.
അതിനുശേഷം ഇവിടെ ദാ എക്സ്ട്രാ വന്ന ലൈനിങ് തുണിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണ്.
അതിനുശേഷം നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ ഷോൾഡറിലും എങ്ങനെ സ്റ്റിച്ച് ചെയ്യാനെന്ന് നോക്കാം. അപ്പോൾ ഷോൾഡറിൽ ഇലാസ്റ്റിക് വെക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് ദാ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഭാഗം ഇതേപോലെ ഒരു അര ഇഞ്ചിൽ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇലാസ്റ്റിക് വെക്കാനുള്ളതാണ്. അപ്പം ആ ഇലാസ്റ്റിക് കയറത്തക്ക രീതിയിൽ വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാളും ഒരുപാട് വീതി കൂടുതലാണെങ്കിൽ അത് പറ്റില്ല കേട്ടോ. കാരണം അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡർ കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ ഇലാസ്റ്റിക്കിനേക്കാളും ജസ്റ്റ് കുറച്ചൊരു വീതി കൂട്ടിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ അറ്റത്തൊരു പിന്ന് കയറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഗ്യാപ്പിലൂടെ കയറ്റി കൊടുക്കുക. ഇതേപോലെ കയറ്റി കൊടുത്തിട്ട് നമ്മൾ ഒരറ്റം ദാ ഈ ഒരറ്റം തീരാറാവുമ്പോഴത്തേക്കും, ഇപ്പോൾ ഞാൻ കണ്ടോ കറക്റ്റായിട്ട് വലിച്ച് ഇച്ചിരി കയറി പോയിട്ടോ, അതാണ് പറഞ്ഞത്. ഇങ്ങനെ തീരാറാവുമ്പോഴത്തേക്കും ഈ ഒരറ്റത്ത് ലോക്കിട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ബാക്കി ഭാഗം വലിച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു അറ്റം ഉള്ളിലോട്ട് പോകും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്നിട്ട് അടുത്ത അറ്റത്തെത്തുമ്പോൾ അവിടെയും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഷോൾഡർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഒരുപാട് വീതിയിൽ ചെയ്യണ്ട, അതിനേക്കാൾ നല്ലത് കുഞ്ഞായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ തന്നെ അടുത്ത സ്ലീവിലും ഷോൾഡറും സ്ലീവിൻ്റെ അറ്റവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ രണ്ട് സ്ലീവ്സും നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു ചരിച്ച് വരച്ചിട്ടുണ്ടല്ലോ, ഇത് തമ്മിലാണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആദ്യം വെച്ച് നോക്കുക, എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് വേണം ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിൻ്റെ സൈഡും സ്ലീവിൻ്റെ അറ്റത്തെ സൈഡും തമ്മിൽ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മുടെ നെക്കിൻ്റെ ലെങ്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ എന്തെങ്കിലും നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് ഉണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും തയ്ച്ച് തുടങ്ങുമ്പോഴത്തേക്കും ഈ ഒരു ഷോൾഡറിൻ്റെ ആ ഇലാസ്റ്റിക്കിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കാരണം അതാണ് നമുക്ക് കറക്റ്റ് ലെവലായിട്ട് വരേണ്ടത്. അതിൻ്റെ നേരെ അറ്റത്തുള്ള വശത്ത് ഇച്ചിരി കൂടുതലോ വന്നാലോ കുറവോ വന്നാലോ നമ്മളെ ബാധിക്കാനായിട്ട്, ഒരുപാട് ബാധിക്കാനായിട്ട് പോകുന്നില്ല കേട്ടോ. ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ അടുത്ത സൈഡിലും ഇതേപോലെ സ്ലീവ്സിൻ്റെ ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ എന്തേ നമ്മുടെ ഫ്രണ്ട് പീസിൽ രണ്ട് സൈഡിലും സ്ലീവ്സ് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ബാക്ക് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാൻ ദാ ഇതേപോലെ ബാക്ക് പീസും വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോൾഡറൊക്കെ ഇപ്പോഴാണ് കറക്റ്റ് ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ സ്ലീവിൻ്റെ അറ്റം രണ്ടും ഒപ്പം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുവാണ്. ഇതിപ്പോൾ എൻ്റെ തന്നെ ഡ്രസ്സായതുകൊണ്ട് ഞാൻ അളവൊന്നും മാർക്ക് ചെയ്യുന്നില്ല, ഒരു ഊഹത്തിനങ്ങ് അടിച്ച് പോവുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഷേപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ വരെ മാത്രം ഒരുമിച്ച് അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈനിങ്ങും നല്ല തുണിയും സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ വരെ എത്തുമ്പോഴത്തേക്കും ലോക്കിട്ടിട്ട് തയ്ച്ച് നിർത്തുവാണ്. അതിനുശേഷം ആദ്യമേ തന്നെ ഈ ഉള്ളിലുള്ള നമ്മുടെ നല്ല തുണിയുടെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തയ്ച്ച് നിർത്തിയതിൽ നിന്ന് കുറച്ചുകൂടെ മുകളിൽ നിന്ന് തയ്ച്ച് തുടങ്ങുക. എന്നിട്ട് തയ്ച്ചതിൻ്റെ ആ ഒരു കറക്റ്റ് അവിടുന്ന് താഴോട്ട് നമ്മളിപ്പോൾ എത്ര വീതിയാണോ, 1 ഇഞ്ച് വീതിയിലോ 1.5 ഇഞ്ച് വീതിയിലോ തയ്യൽ തുമ്പിട്ടിട്ട് തയ്ച്ച് കൊടുത്താൽ മതി. താഴെ വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണി ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ നല്ല തുണി അതിൻ്റെ ഉള്ളിലോട്ടാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ ലൈനിങ്ങിൻ്റെ ഈ ഒരു അറ്റത്തൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ തയ്ച്ച് മാറ്റിയ നല്ല തുണിയിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ നല്ല തുണി ഉള്ളിലോട്ട് അങ്ങ് മാറ്റി കൊടുത്തേക്കണം. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ stitching ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് ഈ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ല? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെസ്റ്റ് പോർഷൻ്റെ അവിടെയോ അങ്ങനെയൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു frock നമ്മൾ ഓൺലൈനായിട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ കസ്റ്റമൈസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ നമുക്ക് DM ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുവാണ്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.